SSLC ഫലം വന്നതോടെ മലബാറിലെ ഉപരിപഠന പ്രതിസന്ധി പതിവ് പോലെ ഈ വർഷവും ചർച്ചയായിരിക്കുകയാണ്. ആക്ഷേപങ്ങൾ പരസ്പരം ചൊരിയുന്നു എന്നതല്ലാതെ വസ്തുതകളെക്കുറിച്ച് പലരും സംസാരിക്കുന്നില്ല. എന്താണ് ഈ പ്രതിസന്ധിയുടെ കാരണം? എന്താണ് യഥാർത്ഥ വസ്തുത? പരിശോധിക്കാം. sagar talks സ്വാഗതം. മലപ്പുറം, കോഴിക്കോട്, കണ്ണൂർ, വയനാട്, കാസർഗോഡ് തുടങ്ങിയ 6 ജില്ലകളിലായി 52,758 +1 സീറ്റുകളുടെ കുറവാണുള്ളത്. ചെറിയ കുറവല്ല. ഈ സീറ്റ് ക്ഷാമം കൂടുതൽ ബാധിക്കുന്നത് മലപ്പുറത്താണ്. അതായത് 77,827 പേർ മലപ്പുറത്ത് SSLC പരീക്ഷ ജയിക്കുന്നു. +1 സീറ്റുകളുള്ളത് 53,250 എണ്ണം. അതായത് 24,577 സീറ്റുകളുടെ കുറവ്. എന്നാൽ കോട്ടയത്ത് വിജയിച്ച 18,886 പേർക്ക് 22,250 സീറ്റുകളുണ്ട്. കൂടുതലാണ്, സീറ്റുകൾ കൂടുതലാണ്. എറണാകുളത്ത്, ആലപ്പുഴ, പത്തനംതിട്ട ഇങ്ങനെയുള്ള ജില്ലകളിലൊക്കെ സീറ്റുകൾ കൂടുതലാണ്. ഇവിടെ സീറ്റുകൾ ഒഴിഞ്ഞു കിടക്കുമ്പോൾ, തെക്കൻ ജില്ലകളിൽ സീറ്റുകൾ ഒഴിഞ്ഞു കിടക്കുമ്പോൾ മലബാറിൽ സീറ്റുകൾ കിട്ടാതെ കുട്ടികൾ നട്ടം തിരിയുന്നു എന്നതാണ് പ്രശ്നം. ഇവിടെയുള്ള അധിക ബാച്ചുകൾ വടക്കൻ ജില്ലകളിലേക്ക് മാറ്റുക എന്ന് കാർത്തികേയൻ കമ്മിറ്റി റിപ്പോർട്ടുണ്ട്. അതായത് പൊതുവിദ്യാഭ്യാസ ഡയറക്ടറുടെ നിർദ്ദേശമുണ്ട്, കാർത്തികേയൻ കമ്മിറ്റി റിപ്പോർട്ടുണ്ട്. ഇതൊന്നും നടപ്പിലാക്കാൻ സർക്കാരിന് നിലവിൽ യാതൊരു പദ്ധതിയുമില്ല എന്നിടത്താണ് പ്രശ്നം കിടക്കുന്നത്. അടിസ്ഥാന പ്രശ്നം അതാണ്. ബാച്ചുകൾക്ക് പകരം സീറ്റുകൾ തരാം എന്നാണ് മന്ത്രി പറയുന്നത്. കഴിഞ്ഞ തവണയും അതാണ് അദ്ദേഹം പറഞ്ഞത്. അതാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് കുറേ കാലമായിട്ട്. അതായത് മലബാറിലെ അധ്യാപകർ നിലവിലുള്ള ബാച്ചുകളിൽ 65 വിദ്യാർത്ഥികളെയെങ്കിലും കുത്തി നിറച്ച് പഠിപ്പിക്കണം. ഇത് തീർച്ചയായിട്ടും കുട്ടികളുടെ പഠന നിലവാരത്തെ ബാധിക്കും. അധ്യാപകർക്ക് ശരിയായ രീതിയിൽ പഠിപ്പിക്കാൻ കഴിയാതെ വരും. അപ്പോഴും കോട്ടയത്ത് കുട്ടികളില്ലാതെ ക്ലാസ് മുറികൾ ഒഴിഞ്ഞു കിടക്കുകയാണെന്ന് ഓർക്കണം. മലപ്പുറത്തിന് ബാച്ച് കൊടുക്കാൻ പണമില്ല എന്നാണ് സർക്കാർ പറയുന്നത്. കോട്ടയത്തുള്ളവർ കൊടുക്കുന്ന അതേ നികുതിയാണ് മലപ്പുറത്തുള്ളവരും മലബാറിലുള്ളവരും സർക്കാരിന് കൊടുക്കുന്നത്. പക്ഷേ കോട്ടയത്തുകാർക്ക് കൊടുക്കുന്ന സൗകര്യങ്ങൾ, അടിസ്ഥാന സൗകര്യങ്ങൾ മലപ്പുറത്തുകാർക്ക് കിട്ടുന്നില്ല എന്നിടത്താണ് പ്രശ്നം കിടക്കുന്നത്. ഇത് ചെറിയൊരു വിഷയമല്ല. ഇത് അടിസ്ഥാനപരമായ ഭരണഘടനാപരമായ അവകാശത്തിൻ്റെ വിഷയമാണ്. വിദ്യാഭ്യാസം നിഷേധിക്കുക എന്നുള്ളത് വളരെ ഗുരുതരമായ തെറ്റാണ്. വിദ്യാഭ്യാസം കൊടുക്കേണ്ടത് ഗവൺമെൻറ്റാണ്. അത് മൗലികമായ അവകാശമാണ്. ഇതിനെയൊക്കെ മറന്നുകൊണ്ടാണ് സർക്കാർ ഈ വിഷയത്തിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ബാച്ച് ഷിഫ്റ്റിംഗ് നടത്തിയിട്ട് തെക്കൻ ജില്ലകളിലെ ബാച്ചുകൾ ഒന്ന് മലപ്പുറത്തേക്ക് മാറ്റിയിട്ടൊക്കെ വിഷയം പരിഹരിക്കാവുന്നതേ ഉള്ളൂ. ആ വിഷയമാണ് ഇങ്ങനെ വലിച്ചു നീട്ടി വഷളാക്കുന്നത്. മറ്റൊരു കാര്യം പറയാതിരിക്കാൻ വയ്യ. അതായത് മലബാറിൽ +1 സീറ്റിന് കുറവുണ്ടെങ്കിൽ എല്ലാ വിഭാഗം കുട്ടികളും അതിൻ്റെ ദുരിതം അനുഭവിക്കുന്നുണ്ട്. അപ്പോൾ മുസ്ലിങ്ങളോ അതല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വിഭാഗമോ മാത്രമല്ല ഈ പ്രശ്നം അനുഭവിക്കുന്നത്, മലബാറിലുള്ള മുഴുവൻ കുട്ടികളാണ്, എല്ലാ വിഭാഗത്തിൽപ്പെടുന്ന കുട്ടികളുമാണ്. പക്ഷേ സമരം ചെയ്യാൻ മുന്നിട്ടിറങ്ങുന്നത് മുസ്ലിം ലീഗും മുസ്ലിം സംഘടനകളും മാത്രമാണ്. മുസ്ലിം സംഘടനകളല്ലാതെ ആരും ഈ വിഷയത്തിൽ പ്രതികരിക്കുന്നില്ല എന്നത് വലിയ വിരോധാഭാസമാണ്. എല്ലാ രാഷ്ട്രീയ മത സാംസ്കാരിക സംഘടനകളുടെയും പിന്തുണയോടെ സംയുക്ത സമരത്തിന് മലബാർ മുന്നിട്ടിറങ്ങേണ്ട സമയം കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇതെന്തോ മുസ്ലിങ്ങളുടെ ആവശ്യമാണ് എന്ന തരത്തിൽ മലബാറിൽ മുഴുവൻ മുസ്ലിങ്ങളാണോ +1 പോകുന്നത്? അപ്പം ഈ വിവേചനം തുടരുക തന്നെ ചെയ്യും സംയുക്തമായ ഒറ്റക്കെട്ടായിട്ടുള്ള സമരത്തിന് ആരും രംഗത്ത് വന്നിട്ടില്ല എങ്കിൽ. അപ്പോൾ ആ ഒരു രീതിയിലുള്ള ഒരു മുന്നേറ്റം അനിവാര്യമാണ്. അപ്പോൾ ഈ പ്രതിസന്ധിയുടെ ഉത്തരവാദിത്തം മുസ്ലിം ലീഗിൻ്റെ പെരടിയിൽ വെച്ച് കെട്ടാൻ ചില ആളുകൾ ശ്രമിക്കുന്നുണ്ട്. അതാണ് മറ്റൊരു കാര്യം. അതായത് കൂടുതൽ കാലം ലീഗല്ലേ വിദ്യാഭ്യാസ വകുപ്പ് കൈകാര്യം ചെയ്തത് എന്നാണ് ഇവർ ചോദിക്കുക. സത്യത്തിൽ ഭയങ്കര വിഡ്ഢിത്തമാണ്. കൂടുതൽ കാലം ലീഗാണോ വിദ്യാഭ്യാസ വകുപ്പ് കൈകാര്യം ചെയ്തിട്ടുള്ളത്? എന്താണ് ഇതിൻ്റെ വസ്തുത? 998-ലാണ് പ്രീ ഡിഗ്രി മാറിയിട്ട് +2 വരുന്നത്. 98 മുതൽ 2021 വരെയുള്ള കാലയളവിൽ 6 മന്ത്രിസഭകളുണ്ടായി കേരളത്തിൽ. ഇതിൽ 4 മന്ത്രിസഭകളും UDFൻ്റെതല്ല, LDFൻ്റേതാണ്, ഇടതുപക്ഷത്തിൻ്റേതാണ്. 2001, 2011 എന്നീ രണ്ട് ഘട്ടങ്ങളിൽ മാത്രമാണ് UDF അധികാരത്തിൽ വരുന്നത്. അതായത് കൂടുതൽ കാലം വിദ്യാഭ്യാസ വകുപ്പ് കൈകാര്യം ചെയ്തത് ലീഗല്ല, ഇടതു മന്ത്രിമാരാണ്. 4 തവണ ഭരിച്ച ഇടതുപക്ഷ വിദ്യാഭ്യാസ മന്ത്രിമാർ മലബാറിനോട് ചെയ്ത ദ്രോഹങ്ങളുണ്ട്. ആ ദ്രോഹത്തിന്റെ ഫലമാണ് ഇപ്പോൾ അനുഭവിക്കുന്നത്. 998-ലാണ് ഈ ദ്രോഹം ഉദ്ഘാടനം ചെയ്യപ്പെട്ടത്. അന്ന് അധികാരത്തിൽ വന്ന ഇടത് സർക്കാർ 397 എയ്ഡഡ് ഹയർ സെക്കൻഡറി സ്കൂളുകൾ അനുവദിച്ചു. ശ്രദ്ധിക്കണം, ഇതിൽ ക്രിസ്ത്യൻ സമുദായം നടത്തുന്ന സ്കൂളുകൾക്ക് കൊടുത്തത് 183 183 സ്കൂളുകൾ. നായർ സമുദായത്തിന് കൊടുത്തത് 92, ഈഴവ വിഭാഗത്തിന് കൊടുത്തത് 71, മുസ്ലിം വിഭാഗത്തിന് കൊടുത്തത് 51. അപ്പം ഈ കണക്കിലെ വിവേചനം വ്യക്തമാകുമ്പോഴാണ് മലബാർ എന്തുകൊണ്ട് പിന്നോട്ട് പോയി എന്നതിൻ്റെ കാരണം ക്ലിയർ ആവുന്നത്. അതിൻ്റെ ആഘാതത്തിൽ നിന്ന് സത്യത്തിൽ ഇപ്പോഴും മുക്തമായിട്ടില്ല ഈ മേഖല. ഈ കൊടും ചതിക്കെതിരെ അന്ന് പ്രക്ഷോഭങ്ങളും പരാതികളും ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷെ സർക്കാർ ചെവിക്കൊണ്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. 2001 UDF സർക്കാർ അധികാരത്തിൽ വരികയാണ്. Nalakath സൂപ്പിയാണ് അന്ന് വിദ്യാഭ്യാസ മന്ത്രി. അദ്ദേഹം എല്ലാ ഹൈസ്കൂളുകളിലും +1 ബാച്ചുകളും നിലവിലുള്ള ഹയർ സെക്കൻഡറി സ്കൂളുകളിൽ പുതിയ ബാച്ചുകളും അനുവദിച്ചു. +1 സീറ്റ് കുറവുള്ള മേഖലകളിലെ ഹൈസ്കൂളുകൾ ഹയർ സെക്കൻഡറിയാക്കി ഉയർത്തി. മലപ്പുറം ജില്ലയിൽ മാത്രം 49 ഹൈസ്കൂളുകൾ ഹയർ സെക്കൻഡറിയാക്കി അപ്ഗ്രേഡ് ചെയ്തു. ഇതേ മന്ത്രിസഭയിൽ പിന്നീട് വിദ്യാഭ്യാസ മന്ത്രിയായ ET Muhammad ബഷീറും ഈ നയമാണ് തുടർന്നത്. അപ്പോൾ സംഭവിച്ചത് മലബാറിലേക്ക് ലീഗ് വാരിക്കോരി കൊടുക്കുന്നു എന്ന VS അച്യുതാനന്ദൻ്റെ ആ കുപ്രസിദ്ധമായ പരാതി ഗവർണർക്ക് പോയി. ആ സമയത്താണത്. ഇതൊക്കെ മറക്കാൻ സമയമായിട്ടില്ല നമുക്ക്. മലബാറിന് UDF വാരിക്കോരി കൊടുത്തു എന്ന് പരാതി പറഞ്ഞ അതേ സഖാക്കൾ ഇന്ന് യാതൊരു ഉളുപ്പുമില്ലാതെ പറയുന്നു, നിങ്ങളല്ലേ കൂടുതൽ കാലം ഭരിച്ചത് എന്ന്.
എന്തൊരു വിരോധാഭാസമാണെന്ന് നോക്കൂ. 2006 വീണ്ടും ഇടതുപക്ഷം അധികാരത്തിൽ വന്നു. MA Baby വിദ്യാഭ്യാസ മന്ത്രിയായി. ഇതേ കാലയളവിലാണ് മലപ്പുറം ജില്ലാ പഞ്ചായത്ത് വിജയഭേരി പദ്ധതി ആരംഭിക്കുന്നത്. ഇതോടുകൂടി SSLC ഫലത്തിൽ മലപ്പുറത്ത് വലിയ വർധനവുണ്ടായി. പക്ഷേ ഈ വർധനവിനനുസരിച്ചുള്ള ഒരു പ്രോത്സാഹനവും സർക്കാർ നൽകിയില്ല എന്ന് മാത്രമല്ല, മലപ്പുറത്തെ കുട്ടികളെ അവർ കോപ്പിയടിച്ചാണ് ജയിക്കുന്നത് എന്ന് പറഞ്ഞിട്ട് VS അച്യുതാനന്ദനെ പോലുള്ളവർ ആക്ഷേപിക്കുന്ന അവസ്ഥയുണ്ടായി. 2011 UDF അധികാരത്തിൽ വന്നു. PK Abdurabb വിദ്യാഭ്യാസ മന്ത്രിയായി. ഈ കാലത്താണ് കേരളത്തിൽ ഏറ്റവും കൂടുതൽ +1 ബാച്ചുകൾ അനുവദിച്ചത്. 2011 552 +1 ബാച്ചുകളും 2014 97 പുതിയ ഹയർ സെക്കൻഡറി സ്കൂളുകളും അടക്കം 850 ബാച്ചുകളാണ് അനുവദിച്ചത്. മലപ്പുറം ജില്ലയിൽ മാത്രം പുതുതായി 10,000-ത്തോളം സീറ്റുകൾ അനുവദിക്കപ്പെട്ടു. +2 ഇല്ലാത്ത 131 പഞ്ചായത്തുകളിൽ പുതിയ +2 സ്കൂളുകൾ കിട്ടി. 1402 ബാച്ചുകളിലായി 84,000 പുതിയ സീറ്റുകൾ സംസ്ഥാനത്ത് കിട്ടി. കേരളം വിദ്യാഭ്യാസ രംഗത്ത് കുതിപ്പ് നടത്തിയ ഒരു കാലമായിരുന്നു അത്. ആ കുതിപ്പിൻ്റെ ഗുണം മലപ്പുറവും അനുഭവിച്ചു, മലബാറും അനുഭവിച്ചു. നിലവിളക്കിൻ്റെയും പച്ചബോർഡിൻ്റെയും പേര് പറഞ്ഞിട്ട് അന്ന് ആക്ഷേപിക്കാനല്ലാതെ വിദ്യാഭ്യാസ പ്രശ്നങ്ങൾ പറഞ്ഞ് ഒരിക്കൽ പോലും അബ്ദുറബ്ബിനെതിരെ സമരം ചെയ്യാൻ SFIക്കാർക്ക് സാധിച്ചിട്ടില്ല എന്നുള്ളതാണ് വസ്തുത എന്ന് പറയുന്നത്. 2016 ഇടതുപക്ഷം അധികാരത്തിൽ വരികയാണ്. അതിനുശേഷം 5 വർഷം കടന്നുപോയി, ഒരൊറ്റ ബാച്ച് പോലും അനുവദിച്ചില്ല. നന്നായി ശ്രദ്ധിക്കണം ഈ കണക്കുകൾ. എന്നാൽ ഈ 5 വർഷവും വിജയശതമാനം കൂടിക്കൊണ്ടിരുന്നു. അതായത് ഓരോ വർഷവും സർക്കാരിൻ്റെ നേട്ടമായിട്ട് വിജയശതമാനം ഇങ്ങനെ വർദ്ധിച്ചു വരികയാണ്. പക്ഷേ അതേ സർക്കാർ മലബാറിന് ആവശ്യമായിട്ടുള്ള +1 സീറ്റുകൾ കൊടുത്തില്ല. ഒരു ഹൈസ്കൂളും ഹയർ സെക്കൻഡറി ആക്കി ഉയർത്തിയില്ല ഈ 5 വർഷം. പകരം എല്ലാ വർഷവും ചെയ്യുന്നത് എന്താണ്? സമരമുണ്ടാകും. അപ്പോൾ സമരമുണ്ടാകുമ്പോൾ സീറ്റുകൾ വർദ്ധിപ്പിക്കും. എന്നിട്ട് ഈ ഇരുട്ട് കൊണ്ട് ഒട്ടയടക്കുക എന്ന് പറയില്ലേ, അതാണ് പരിപാടി. ക്ലാസ് മുറികളിൽ കുട്ടികൾ തിങ്ങി ഞെരുങ്ങി ഇരിപ്പാണ്. ഇത് ഇടത് സർക്കാർ വന്നതിന് ശേഷമാണ് ഇതൊക്കെ സംഭവിക്കുന്നത്. ഇത് UDF ഭരിക്കുമ്പോഴല്ല. 4 തവണ കേരളം ഭരിച്ച ഞങ്ങൾക്ക് ഇതിനകത്ത് ഉത്തരവാദിത്തമില്ല, 2 തവണ ഭരിച്ച നിങ്ങൾക്കാണ് ഉത്തരവാദിത്തം എന്നാണ് LDF പറയുന്നത്. എന്നിട്ട് ഈ നരേറ്റീവ് വിശ്വസിക്കുകയാണ് ചില ആളുകൾ. മാന്യമായ ഭാഷയിൽ പറഞ്ഞാൽ തെമ്മാടിത്തമാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. മലബാറിലെ പട്ടിക വിദ്യാർത്ഥികളും ഈ വിവേചനത്തിൻ്റെ ദുരന്തം അനുഭവിക്കുന്നുണ്ട് എന്നത് ആരും അറിയാത്ത മറ്റൊരു വസ്തുതയാണ്. അതായത് വയനാട്ടിലെ ST ജനസംഖ്യ എന്ന് പറയുന്നത് 18.25%. 8% സംവരണ പ്രകാരം ഇവിടെ ആദിവാസി വിദ്യാർത്ഥികൾക്ക് ആകെ ലഭിക്കുന്നത് 789 സീറ്റാണ്. എന്നാൽ വയനാട്ടിൽ ജയിച്ചു വരുന്ന ST വിദ്യാർത്ഥികളുടെ എണ്ണം ശരാശരി 2600 മെറിറ്റിൽ കയറാൻ കഴിയാത്ത ഈ കുട്ടികൾക്ക് പഠിക്കാൻ സീറ്റ് ഉറപ്പുവരുത്തേണ്ട സർക്കാർ ഒന്നും ചെയ്യുന്നില്ല. അതായത് മറ്റ് ജില്ലകളിലെ ST സീറ്റുകൾ ഒഴിഞ്ഞു കിടക്കുമ്പോഴാണ് വയനാട്ടിലെ പട്ടികവർഗ്ഗക്കാർ +1 സീറ്റില്ലാതെ പ്രയാസപ്പെടുന്നത്. ചോദിക്കാനും പറയാനും ആളില്ല.
അതുകൊണ്ട് മാത്രമാണ് പാവപ്പെട്ട ഇവരുടെ വിഷയമൊന്നും ചർച്ചയാകാത്തത്. അപ്പോൾ മലബാറിൽ ഏതെങ്കിലും വിഭാഗത്തിന് മാത്രമല്ല, എല്ലാ വിഭാഗം വിദ്യാർത്ഥികളും അനുഭവിക്കുന്ന പ്രയാസത്തെക്കുറിച്ചാണ് പറഞ്ഞത്. LDF ഭരിക്കുമ്പോൾ മലബാറിനെ അവഗണിച്ചുകൊണ്ട് തികച്ചും അശാസ്ത്രീയമായി തെക്കൻ ഭാഗത്ത് മാത്രം ഹയർ സെക്കൻഡറി ബാച്ചുകളും സ്കൂളുകളും അനുവദിച്ചതാണ് മലബാറിൽ സീറ്റുകൾ കുറയുന്നതിൻ്റെ അടിസ്ഥാന കാരണം, അല്ലെങ്കിൽ കുറഞ്ഞതിൻ്റെ കാരണം. തെക്ക് സീറ്റുകൾ ഒഴിഞ്ഞു കിടക്കുന്നതിൻ്റെ കാരണവും അതുതന്നെയാണ്. ഇതാണ് യഥാർത്ഥത്തിലുള്ള വസ്തുത. ഈ വസ്തുത വെച്ച് വേണം ചർച്ചകൾ നടത്താനെന്ന് മാത്രമേ അനാവശ്യമായ ആക്ഷേപങ്ങൾ ഉന്നയിക്കുന്നവരോട് പറയാനുള്ളൂ. Thank you.